എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും ഞാൻ നല്ലൊരു നാടൻ ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് ചെയ്യുന്നത്. varutharacha vendakka curry ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമ്മൾ മുട്ടയൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ മുട്ട കഴിക്കാത്തവരാണെങ്കിൽ ആ ഒരു സ്റ്റെപ്പ് മാത്രം ഒന്ന് ഒഴിവാക്കിയാൽ മതി. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു വറുത്തരച്ച വെണ്ടക്ക കറി റെഡിയാക്കാൻ വേണ്ടി ആദ്യം ഞാനിവിടെ വെണ്ടയ്ക്കൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ വട്ടത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇനി ഇത് കൂടാതെ ഇതിലേക്ക് വേറെ എന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ വളരെ ചെറിയൊരു സവാള ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ സവാളയ്ക്ക് പകരം നമുക്ക് വേണമെങ്കിൽ ചെറിയുള്ളിയും യൂസ് ചെയ്യാവുന്നതാണ്. ചെറിയുള്ളി ചേർക്കുന്നത് തന്നെയാണ് കുറച്ചുകൂടെ നല്ലത്. ഇനി ഞാനിതിലേക്ക് മീഡിയം സൈസിലുള്ളൊരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളിക്ക് പകരം നമുക്ക് വേണമെങ്കിൽ വാളംപുളിയുടെ നീരും എടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് പുളി നിർബന്ധമില്ലെങ്കിൽ തക്കാളി അതുപോലെ പുളിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ആ ഒരു സ്റ്റെപ്പൊന്ന് സ്കിപ്പ് ചെയ്താൽ മതി. എനിക്ക് തക്കാളി ചേർത്തിട്ടാണ് ഈ ഒരു കറി കുറച്ചുകൂടെ ടേസ്റ്റായിട്ട് തോന്നുന്നത്. പിന്നെ ഞാനിതിലേക്ക് ഒരു ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക് നമ്മുടെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് എടുത്താൽ മതി. ഇനി ഇത് കൂടാതെ നമുക്ക് ഇതിലേക്ക് തേങ്ങ വറുത്തരയ്ക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഒന്നേകാൽ കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ ഒരു ടീസ്പൂൺ പെരുംജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് ചെറിയുള്ളി അതെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് വെളുത്തുള്ളി ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഇതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. ഇനി ഞാൻ ഇവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കറി നാടൻ കറി ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മുടെ തേങ്ങയുടെ ഒരു കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കണം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തേങ്ങയൊക്കെ ആകെ അങ്ങ് കരിഞ്ഞു പോകും. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ തേങ്ങ കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കറിക്കൊരു കയ്പ്പ് രസം വരും. അതുകൊണ്ടാണ് ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെ തേങ്ങയിട്ട് വറുത്തെടുക്കാൻ പറഞ്ഞത്. ഇപ്പോൾ ഏകദേശം നമ്മുടെ തേങ്ങ വറവായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അതുപോലെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും പൊടികളാണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ പൊടികളുടെ ഒരു റോ ടേസ്റ്റൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു പാകം മതി. ഇനി നമുക്ക് ഇത് ഉടനെ തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അടുത്തത് ഞാനൊരു ചട്ടി ഇവിടെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇനി നമ്മുടെ എണ്ണ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. ഇതിൻ്റെ കൂടെ ഒരു രണ്ട് മൂന്ന് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള സവാളയും പച്ചമുളകും അതുപോലെ തക്കാളിയും കൂടെ ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. രണ്ട് മിനിറ്റിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ വെണ്ടയ്ക്കയും അതുപോലെ ബാക്കിയുള്ള പച്ചക്കറികളും എല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ആ വെണ്ടയ്ക്കയുടെ ഒരു വഴുവഴുപ്പുണ്ടല്ലോ, അത് നന്നായിട്ട് മാറി വരണം. അപ്പോൾ അതുവരെ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിവിടെ ഇരുന്ന് ഒന്ന് നന്നായിട്ട് വഴന്ന് വന്നോട്ടെ. അപ്പോൾ ഇടയ്ക്ക് മൂടി തുറന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്തും നമ്മുടെ വെണ്ടയ്ക്കയുടെ ഒട്ടലൊന്നും മാറി വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഇത് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി വീണ്ടും നമുക്ക് മൂടിയൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ വെജിറ്റബിൾസൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ആ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ അരച്ച് വെച്ചിട്ടുള്ള ഒരു അരപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ നല്ല തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക, പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്. കാരണം നമ്മൾ ആ വെജിറ്റബിൾസും അതുപോലെ തേങ്ങയൊക്കെ നന്നായിട്ട് ചൂടാക്കി എടുത്തതാണ്. അപ്പോൾ നമ്മളിതിലേക്ക് പിന്നെ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ കറിക്ക് ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പം നമ്മുടെ കറി ഓവറായിട്ട് തിക്കായി വരാനും പാടില്ല, അതുപോലെ കുറേ അങ്ങോട്ട് ലൂസായി പോകാനും പാടില്ല. ഏകദേശം നമുക്ക് വെള്ളം ഒഴിക്കുമ്പോൾ അറിയാം. അപ്പോൾ ആ ഒരു പാകം നോക്കി ഒഴിക്കുക. ഇനി നമുക്ക് ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്കൊരു രണ്ട് മുട്ടയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം വെജുകാരാണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് വരെ ചെയ്താൽ മതി. നോൺ വെജുകാരാണെങ്കിൽ നമുക്ക് ഒരു രണ്ട് മുട്ടയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനൊരു രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഇത് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് നമ്മുടെ കറിക്ക്. ഇനി നമുക്ക് ഈ കറി ഒരു അഞ്ച് സെക്കൻഡ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അഞ്ച് മിനിറ്റ് അല്ല, കറക്റ്റ് ഒരു അഞ്ച് സെക്കൻഡ് അടച്ചു വെച്ച് കൊടുത്താൽ മതി. അഞ്ച് സെക്കൻഡിന് ശേഷം മൂടി തുറന്നിട്ട് നമുക്ക് വീണ്ടും ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം.
ഇപ്പം നമ്മുടെ കറി ഒന്നുകൂടി ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നിർബന്ധമില്ല, പക്ഷേ ഇതും കൂടെ ചേർക്കുമ്പോഴാണ് ആ കറിക്ക് കറക്റ്റ് ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ആ പുളിയും അതുപോലെ എരിവും ഉപ്പും എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് ആ പഞ്ചസാര ചേർത്തിരിക്കുന്നത്. ഇനി ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ വറുത്തരച്ച വെണ്ടയ്ക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. ഇത് ഇരിക്കും തോറും കുറച്ചുകൂടി ഒന്ന് കുറുകി വരും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.